Fine ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ കോൺഗ്രസുകാരിൽ അൻപത് വയസ്സിന് താഴെയുള്ളവർക്ക് കോളടിച്ചു എന്ന് പറയേണ്ടി വരുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ പോകുന്നത് അമ്പത് വയസ്സിന് താഴെയുള്ളവർക്കാണ് എന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. ഇത് പറഞ്ഞത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ പറയുന്നതിന് മുമ്പേ തന്നെ വി ഡി സതീശൻ ചില സൂചനകൾ നൽകി. അതിൽ വി ഡി പറഞ്ഞത്, ഈ പഴയ കാല നേതാക്കളിൽ പലർക്കും ഈ മോഹങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. തുടർന്ന് അങ്ങിങ്ങ് നിന്ന് ചില പൊട്ടിത്തെറികളൊക്കെ പതുങ്ങിയ സ്വരത്തിലെങ്കിലും വന്നപ്പോൾ കെ സി വേണുഗോപാൽ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം കൂടി നൽകിയിരിക്കുകയാണ്. ഡൽഹിയിൽ വെച്ചാണ് കെ സി ഇതിനെ സംബന്ധിച്ചുള്ള ചില സൂചനകൾ നൽകിയത്. കർണാടകത്തിൽ എങ്ങനെയാണോ കഴിഞ്ഞ തവണ പാർട്ടി സ്വീകരിച്ച പോളിസി, അതേ നിലയിൽ കേരളത്തിലേക്കും അത് പേസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടി പ്രദേശ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നൽകുന്ന നിർദ്ദേശങ്ങൾ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ മുൻപാകെ വരുമെന്നും അവ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി പരിശോധിച്ച് തീരുമാനമെടുക്കും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കാൻഡിഡേറ്റ്സിൽ പകുതിയും അമ്പത് വയസ്സിന് താഴെയുള്ളവരായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. ഇത് കർണാടകയിൽ എന്താണോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്വീകരിച്ച പോളിസി, അത് തന്നെ കേരളത്തിലും പിന്തുടരും എന്നുള്ളതാണ് കെ സിയും പറഞ്ഞു വച്ചത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ youth Congress K S U നേതാക്കൾക്ക് ഒരു വൻ ലാഭം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ചെറുപ്പക്കാരുടെ ഒരു നീണ്ട നിര ഇപ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് കോൺഗ്രസ് അണികൾക്കും ആവേശമായിരിക്കും. നാളെ ഇതുവരെ കണ്ട് കണ്ട് മടുത്ത പല കോൺഗ്രസ് വൃദ്ധമുഖങ്ങളും തെരഞ്ഞെടുപ്പിൽ നിന്നും മാറുകയും പുതിയ ചുറുചുറുക്കുള്ള തൻ്റേടികളായ ആളുകൾക്ക് ഇഷ്ടമുള്ള പുതിയ ഒരു യുവതലമുറ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി വരികയും ചെയ്യുമ്പോൾ ജനം കയ്യും നീട്ടി സ്വീകരിക്കും എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. അത് ഒരു വലിയ കാര്യം തന്നെയാണെന്നും പറയാതെ വയ്യ. കാരണം ചെറുപ്പക്കാർ ഈ അടുത്ത കാലത്ത് കോൺഗ്രസിനകത്ത് ഉണ്ടാക്കിയ ചൈതന്യം ചില്ലറയൊന്നും അല്ല. എന്തൊക്കെ പറഞ്ഞാലും ഈ അടുത്ത കാലത്ത് ഷാഫി പറമ്പിലും പിന്നീട് അദ്ദേഹത്തിനോട് ഒപ്പം നിന്ന മറ്റ് ചില നേതാക്കളും, നിങ്ങൾക്കറിയാം ആ നേതാക്കൾ ആരൊക്കെയാണെന്ന് എടുത്തു പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ വളരെ വലിയ സ്വാധീനമാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത്. ആ സ്വാധീനത്തിൻ്റെ ഗുണം കോൺഗ്രസിന് ഉണ്ടാവുകയും ചെയ്തു. ചില പ്രശ്നങ്ങളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ഈ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറിയെങ്കിലും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ ഉയർത്തിയ ഒരു വലിയ പരിവേഷം, ഒരു താരപരിവേഷം എന്ന് തന്നെ പറയാം, അത് ഇപ്പോഴും കേരള സമൂഹത്തിൻ്റെ മുള്ളിലുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു തലമുറ കൂടിയാണ് തെരഞ്ഞെടുപ്പിൽ വരുന്നു എന്നുള്ളത് കോൺഗ്രസിന് വലിയ ഒരു പ്ലസ്സായി മാറും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞ കെ സി വേണുഗോപാലും അതിനോട് ഒപ്പം നിൽക്കുന്ന മറ്റ് നേതാക്കളും ഒക്കെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ വളരെയധികം സജീവമായി നിൽക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തെളിയിച്ചതാണ്. ഇനി ഈ സർക്കാരിനെ നിലനിർത്താൻ ജനം ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത എല്ലാവരും അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഭരണപക്ഷത്തുള്ള ആളുകൾ പോലും തിരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു രീതി എന്തായാലും കേരളത്തിൽ കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ സംഭവിച്ചു കഴിഞ്ഞു. അതേ നിലപാട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരും എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകരുടെയൊക്കെ വിലയിരുത്തൽ. എന്തായാലും കെ സി വേണുഗോപാലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇത്തരത്തിൽ ഒരു കാര്യത്തിൽ യോജിച്ച് നിൽക്കുകയാണെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണം വളരെ വലുതായിരിക്കും. ഇപ്പോൾ ലഭിക്കുന്ന ഡീറ്റെയിൽസ് വെച്ച് പറയുകയാണെങ്കിൽ എല്ലാ പഴയ ആളുകളെയും മാറ്റി നിർത്തും എന്നുള്ളതല്ല, വിജയപ്രതീക്ഷ ഉള്ളവരെ വീണ്ടും മത്സരിപ്പിക്കും. പൂർണ്ണമായും ഒരു മുൻ തലമുറയെ മാറ്റി നിർത്തി എല്ലാം യുവതലമുറയ്ക്ക് കൈമാറും എന്ന് അർത്ഥമില്ലെന്നും ഇവർ പറയുന്നു. മറിച്ച് വിജയസാധ്യതയുള്ളവരെ മത്സരിപ്പിക്കും. അത് എം പി ആയാലും നിലവിൽ എം പി ആയ ആളുകളാണെങ്കിലും അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ജയിക്കുമെന്നുണ്ടെങ്കിൽ അവരെ നിർത്താനും പാർട്ടി തീരുമാനം എടുത്തേക്കും എന്നുള്ളതാണ്. മുൻപ് മത്സരിച്ച് ജയിച്ച് ഇപ്പോൾ എം എൽ എമാരായി നല്ല സേവനം കാഴ്ചവെച്ച് നിൽക്കുന്നവരെ വീണ്ടും മത്സരിക്കാൻ ടിക്കറ്റ് കൊടുക്കാനും കോൺഗ്രസിൽ ഏകദേശ ധാരണ ആയിട്ടുണ്ട്. ഇപ്പോൾ വളരെ മുമ്പേ തന്നെ ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്നത് കോൺഗ്രസ് ഒരു മാസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി നിർണയം തന്നെ തീരുമാനിച്ചേക്കും. ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഈ മാസം പൂർത്തിയാക്കിയാൽ ഉടനെ സ്ഥാനാർത്ഥി നിർണയം എന്നുള്ള ഘട്ടത്തിലേക്ക് കടക്കും. അതിൽ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് യുവ നേതൃത്വം കാത്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴുള്ള കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ പൊതുജനങ്ങൾക്കും അതുപോലെ കോൺഗ്രസ് പ്രവർത്തകർക്കും ആവേശമുണ്ടാക്കുന്നതാണെന്ന് പറയാതെ വയ്യ. ഇതിന് മുൻകൈയെടുക്കുന്ന കെ സി വേണുഗോപാലിനെയും വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും അഭിനന്ദിക്കുന്നതിൽ കോൺഗ്രസുകാരെല്ലാം ഇപ്പോൾ യോജിപ്പിലാണ് എന്നുള്ളതാണ് ഒരു വാസ്തവവും.